രാഹുൽ ഗാന്ധിക്കെതിരെ വിവിധങ്ങളായ പരാമർശങ്ങൾ നിരവധിയായി സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ചയാവുകയാണ്. എന്നാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയിരിക്കുകയാണ് അഭിഭാഷകനും ജേർണലിസ്റ്റുമായ ബി ജെ പിയുടെ സംസ്ഥാന കൺവീനർ കൂടിയായ ടി ജി മോഹൻദാസ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ആർ എസ് എസിന്റെ അയോധ്യ പ്രിന്റേഴ്സിന്റെ ജനറൽ മാനേജർ കൂടിയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രമുഖ പ്ലാറ്റ്ഫോമുകളിലെ ഒരു ചർച്ചാ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയുടെ അജണ്ടയാണ് ട്രെയിൻ അട്ടിമറി എന്ന് പറയുകയാണ് അവർ. ആറ് ലക്ഷം രൂപ മുതൽ മുടക്കി ഓരോ റെയിൽവേ സ്റ്റേഷനിലും മോദിജിയുടെ ചിത്രങ്ങൾ നിർമ്മിച്ച് സെൽഫി പോയിന്റുകൾ നിർമ്മിച്ച സർക്കാരുകളുള്ള നാടാണ് നമ്മുടേത്. അങ്ങനെ നോക്കിയാൽ കോടികളുടെ ചെലവാണ് അതിനുവേണ്ടി മാത്രം നമ്മുടെ സർക്കാർ വിനിയോഗിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി റെയിൽവേ അതോറിറ്റിയിൽ ചെന്നും അവിടെയുള്ള തൊഴിലാളികളോട് അവരുടെ ക്ഷേമാന്വേഷണം നടത്തുകയും അവരുടെ തൊഴിലിന്റെ വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തതിനെയാണ് ഇത്തരത്തിലുള്ള രൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിരവധിയായ ട്രെയിൻ അട്ടിമറികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം കാരണം രാഹുൽ ഗാന്ധി ആണെന്നും വളരെ രൂക്ഷമായി പലരും വിമർശിക്കുന്നു. കാരണം രാഹുൽ ഗാന്ധി റെയിൽവേ അതോറിറ്റിയുമായി ചർച്ചകളിൽ ഏർപ്പെട്ട വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലായതുകൊണ്ട് മാത്രം. പല രാഷ്ട്രീയ നിരീക്ഷകരും ഇതിനെ ഒരു ഭീകരവാദി ആക്രമണമാണെന്നാണ് പറയുന്നത്. എന്നാൽ ഇതിൽ രാഹുൽ ഗാന്ധിനെ എന്തുകൊണ്ടാണ് പരാമർശിച്ചത് എന്ന് മാത്രം എത്രത്തോളം ചിന്തിച്ചിട്ടും വ്യക്തമാകുന്നില്ല. ഏതെങ്കിലും തരത്തിൽ ഇതൊരു ഭീകരാക്രമണം ആണെങ്കിൽ അതിനെ ശക്തമായി എതിർക്കുകയും അതിനെതിരെ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൽ എത്രത്തോളം വസ്തുതയുണ്ടെന്ന് ചിന്തിക്കേണ്ടതാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയതിന്റെ കാരണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ പതിനാറ് ക്യാമറകളുമായി രാഹുൽ ഗാന്ധി റെയിൽവേ ഉദ്യോഗസ്ഥരെ ചെന്ന് കാണുകയും അവരുടെ ശമ്പളത്തെപ്പറ്റി അന്വേഷിക്കുകയും അവരുടെ ജോലിയിലെ മാനസികാവസ്ഥയും അല്ലാതെയുള്ള പ്രശ്നങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം പങ്കുവച്ചിരുന്നു. എന്നാൽ അതിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രമുഖ രാഷ്ട്രീയ മാധ്യമങ്ങൾ പടച്ചുവിടുന്നത്. എന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിനായിരം ക്യാമറകളുമായി പല വിഷയങ്ങളെ ചർച്ച ചെയ്യാൻ പോകുന്നതും അതെല്ലാം പലതരത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി മാത്രം പ്രത്യേക പണവും നമ്മുടെ ഖജനാവിൽ നിന്നും തന്നെ പോകുന്നുമുണ്ട്. അതൊന്നും ഇവരാരും ചർച്ച ചെയ്യുന്നില്ല. രാജ്യത്തുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടികൾ തീർച്ചയായും എടുക്കണം. എന്നാൽ അതിലും രാഷ്ട്രീയം കലർത്തി തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നത് യഥാർത്ഥ രാഷ്ട്രീയമല്ല. കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിന്റെ എല്ലാം സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതൊരു ആയുധമാക്കി മാറ്റി പ്രതിപക്ഷത്തെ കുറ്റക്കാരാക്കുകയല്ല ചെയ്യേണ്ടത്. ഉത്തർപ്രദേശിലെ കൺപൂരിനടുത്ത് ശിവരാജ്പുരിയിലെ ഞായറാഴ്ച രാവിലെ എട്ട് നാൽപ്പതിനാണ് റെയിൽവേ സംഭവം നടന്നത്. പ്രയാഗ്രാജിൽ നിന്നും ഭിവാനിലേക്കുള്ള കാളിന്ദി എക്സ്പ്രസ് പോകുന്ന സമയത്താണ് പാചകവാത സിലിണ്ടർ ട്രാക്കിൽ വെച്ചത്.
ട്രാക്കിൽ സിലിണ്ടർ കിടക്കുന്നത് കണ്ട് ലോക്കോ പൈലറ്റുമാർ ബ്രേക്ക് ചെയ്തു. എന്നാൽ സിലിണ്ടർ ഇടിച്ചു തെറിപ്പിച്ചതിനു ശേഷമാണ് വലിയ ശബ്ദത്തോടെ ട്രെയിൻ നിന്നത്. ആർ പി എഫിനൊപ്പം ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പാളത്തിൽ സിലിണ്ടർ കിടക്കുന്നത് ദൂരെ നിന്ന് കണ്ട ലോക്കോ പൈലറ്റ് അടിയന്തരമായി ബ്രേക്ക് പിടിക്കുകയായിരുന്നു. തുടർന്ന് ഗേറ്റ്മാനിനെയും ഗാർഡിനെയും ലോക്കോ പൈലറ്റ് വിവരമറിയിച്ചു. സംഭവത്തെ തുടർന്ന് നിരവധിയായ പ്രശ്നങ്ങളാണ് ഇപ്പോൾ രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇതിനൊരു പരിഹാരം കാണുന്നതിന് സർക്കാർ ഇനിയെങ്കിലും പരിശ്രമിക്കണം. അല്ലാതെ പ്രതിപക്ഷത്തിന്റെ നേതാവിനെതിരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്.